ഹായ് ഓൾ, നമ്മുടെ ടെറസിലെ ഇഞ്ചി കൃഷിയും വിളവെടുപ്പും അതുപോലെ തന്നെ തുടക്കക്കാർ ഇഞ്ചി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഇഞ്ചിയെ ബാധിക്കുന്ന തണ്ടുചീയൽ എന്ന രോഗത്തെ എങ്ങനെ നമുക്ക് തടയാമെന്നും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായതോ അതിലധികമോ ഇഞ്ചി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന വളങ്ങളും കൃഷി രീതികളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതുപോലെയുള്ള ടിപ്സുകൾക്കും വീഡിയോസിനുമായി പ്ലീസ് സബ്സ്ക്രൈബ്. നമ്മളിവിടെ ടെറസിൽ ചട്ടികളിലാണ് ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഇവിടെ രണ്ടല്ല, ഞങ്ങൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ മൂന്നുണ്ട് കാര്യം. മൂന്ന് ഘട്ടങ്ങളിലായാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ ചീരയ്ക്കും പിന്നീട് വെണ്ടയ്ക്കും പിന്നെ ഇഞ്ചിക്കുമാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇടവിള കൃഷി എന്ന രീതിയിൽ ഈ മൂന്ന് വിളകളും ഒരുമിച്ചാണ് നമ്മൾ നടുന്നത്. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം ഇഞ്ചി കൃഷി ചെയ്യാൻ. അതിനായി ഒരു ചട്ടിക്ക് ഒരു സ്പൂൺ കുമ്മായം എന്ന രീതിയിൽ എടുക്കാം. മണ്ണിൽ വെള്ളം തളിച്ച് ഈർപ്പം വരുത്തിയിട്ട് വേണം കുമ്മായം ഇട്ടുകൊടുക്കാൻ. ഇതൊരു 10 ദിവസത്തേക്ക് മാറ്റി നമുക്ക് വെക്കാം. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിനൊപ്പം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം തുടങ്ങിയവ ചേർന്ന മിശ്രിതമാണ് നമ്മൾ നടീലിനായി ഉപയോഗിക്കുന്നത്. കൃഷിക്കായി ഇഞ്ചി തിരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊലി പോകാത്ത ഇഞ്ചി നോക്കിയെടുക്കണം. അതുപോലെ തന്നെ 2-3 മുള കിട്ടുന്ന രീതിയിലുള്ള ഇഞ്ചി കഷ്ണം വേണം തിരഞ്ഞെടുക്കാൻ. വിഷു കഴിയുന്ന സമയത്താണ് നമ്മൾ ചട്ടി നിറച്ച് ഇഞ്ചി നട്ടുകൊടുക്കുന്നത്. ചട്ടിയുടെ നടുക്ക് വെണ്ടയും അതിന് സൈഡിലായി 2 കഷ്ണം ഇഞ്ചിയും ചീരയും നട്ടുകൊടുക്കുന്നു. മെയ് ആദ്യം ചീര വളർന്ന് വിളവെടുപ്പിന് പാകമാവുകയും അതിനോടൊപ്പം വെണ്ട വളർന്ന് പൂക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പച്ച ചാണകവും ജൈവ സ്ലറിയും ചീമക്കൊന്നയിലയും വളമായി ഇട്ടുകൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഈ മൂന്ന് വിളകൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നു എന്നതാണ് ഈ കൃഷി രീതിയുടെ ഒരു പ്രത്യേകത. വെണ്ടയിൽ കായുണ്ടാകാൻ തുടങ്ങുമ്പോഴേക്കും ഇഞ്ചി മുളയ്ക്കുന്നു. മഴക്കാലമായാലും നമുക്ക് ഒത്തിരി വെണ്ടയ്ക്ക കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒക്ടോബർ മാസമാവുമ്പോൾ വെണ്ട മുഴുവൻ ഉണ്ടായി കഴിയുകയും നമ്മുടെ ഇഞ്ചി ചട്ടി നിറഞ്ഞു വളരാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇഞ്ചിയെ ബാധിക്കുന്ന ഒരു രോഗമാണ് തണ്ട് ചീയൽ. ഇത് ചട്ടിയിൽ നടുന്നത് കൊണ്ട് നമുക്ക് ഈ തണ്ട് ചീയുന്ന രോഗം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ചീമക്കൊന്ന ഇല ഇഞ്ചി കൃഷിയിൽ നല്ല വിളവ് ലഭിക്കാൻ സഹായിക്കുന്ന ഒരു പച്ചില വളമാണ്. വെറും ചെറിയ 2 ഇഞ്ചി കഷ്ണങ്ങളിൽ നിന്നുമാണ് നമുക്ക് ഇത്രയധികം ഇഞ്ചി ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ഇഞ്ചിക്കൊപ്പം വെണ്ടയും ചീരയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം 8-9 മാസങ്ങൾക്ക് ശേഷമാണ് ഇഞ്ചി നമ്മൾ വിളവെടുക്കുന്നത്. ആ കാലയളവിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ചീരയും വെണ്ടയും നമുക്ക് കൃഷി ചെയ്ത് ലഭിക്കുന്നതാണ്.
ഒരു ചട്ടിയിൽ നിന്നുള്ള ഇഞ്ചി മാത്രമാണ് നമ്മൾ വിളവെടുത്തിരിക്കുന്നത്. ഒരു ചട്ടിയിൽ നിന്നും ഇത്രയധികം ഇഞ്ചിയും അതിനോടൊപ്പം വെണ്ടയും ചീരയും ലഭിക്കുന്ന ഈ കൃഷിരീതി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള ടിപ്സുകൾക്കും വീഡിയോസിനുമായി പ്ലീസ് സബ്സ്ക്രൈബ്.